എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ആഘോഷങ്ങൾക്ക് വർണ്ണക്കാഴ്ച്ചയുടെ അകമ്പടിയേകി ബെവിൻ ഫയർ വർക്ക്സ് വിശ്വാസ്യതയുടെ ആറ് പതിറ്റാണ്ട് പിന്നിടുകയാണ്. കൊടുങ്ങല്ലൂർ അമ്മയുടെ തട്ടകത്തിൽ ഭരണി ആഘോഷത്തിനെത്തുന്ന ഭക്തസംഘങ്ങളും വിഷുവിനെ വരവേൽക്കാനൊരുങ്ങുന്ന മലയാളി സമൂഹവും വമ്പിച്ച വിലക്കുറവിൽ വിവിധതരം പടക്കങ്ങൾ വിപണിയിലെത്തിക്കുന്ന ബെവിൻ ഫയർ വർക്ക്സിന്റെ ആരാധകരാണ്. കമ്പനി നേരിട്ട് നടത്തുന്ന പടക്ക വിൽപ്പനശാലയാണെന്നതിനാൽ ഇവിടെ വിലക്കുറവാണ് താരം. ശ്രീനാരായണപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ സമീപം ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ബെവിൻ ഫയർ വർക്ക്സിന്റെ വിൽപ്പന കേന്ദ്രത്തിൽ ഏറ്റവും പുതിയ ഉൽപ്പന്നങ്ങൾ ഹോൾസെയിലായും റീറ്റെയിലായും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് നാല് ഒൻപത് ഏഴ് രണ്ട് ഒന്ന് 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 പൂജ്യം, എട്ട് ഒന്ന് മൂന്ന് ഏഴ് ഒൻപത് എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഏഴ് എന്നീ ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടുക.
നമ്മളിപ്പോ ഒരു ഇപ്പൊ നമ്മൾ ഈ തുടങ്ങിയിട്ട് ഇപ്പൊ തേർഡ് ജനറേഷൻ ആണ്.
മൂന്ന് തലമുറകളായിട്ട് നമ്മുടെ ഈ സ്ഥാപനം.
ഓൾമോസ്റ്റ് ഒരു അതെ അതെ മൂന്ന് തലമുറകളായിട്ട്. എന്റെ ഗ്രാൻഡ് ഫാദർ തുടങ്ങിയതാണ്, പിന്നെ അച്ഛനായിട്ട് നടത്തുന്നു, ഇപ്പൊ ഞാൻ.
ഓക്കെ.
നമ്മുടെ അറുപത് വർഷത്തോളമായി ഈ ഫീൽഡ്, അതായത് ഈ പടക്കത്തിന്റെ തന്നെ ഫീൽഡിൽ നിൽക്കുന്നത്. എല്ലാ കൊല്ലവും നമുക്ക് കച്ചവടം കൂടി കൂടിയാണ് വരുന്നത്. പല നാട്ടിലെ ആൾക്കാർ വന്നിട്ട് പറയുന്നുണ്ട് ഇവിടെയാണ് ഏറ്റവും വില കുറവ്. അതുകൊണ്ട് തന്നെ അവര് എല്ലാ കൊല്ലവും കസ്റ്റമേഴ്സ് കൂടുന്നതിന്റെ പേരിൽ തന്നെ നമുക്ക് നല്ലൊരു പ്രോഫിറ്റബിൾ ബിസിനസ് ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതൊരു ബുദ്ധിമുട്ടായിട്ടില്ല, ഇതുവരെ നഷ്ടം വന്നിട്ടില്ല. എല്ലാ കൊല്ലവും ആൾക്കാർ കൂടി കൂടിയാണ് വരിക. ഭരണിക്കും വിഷുവിനും എല്ലാ പരിപാടിക്കും ആളുകൾ എപ്പോഴും ഇവിടെ തന്നെയാണ് പ്രിഫർ ചെയ്യണത്. പോരാത്തതിന് നമ്മുടെ shop twenty four hours open ആണ്. അതിന്റെ പേരിൽ നമുക്ക് എപ്പോ വന്നാലും സാധനങ്ങൾ എടുത്തു കൊടുക്കാനുള്ളൊരു സൗകര്യമുണ്ട്. പിന്നെ നമ്മള് എല്ലാ എല്ലായിടത്തും കേരളത്തില് എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ പോയിട്ട് ഉത്സവങ്ങളും വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കുന്നതാണ്. അതിന് നമ്മൾ അവിടെ പോയി അത് കത്തിച്ചു കൊടുക്കുന്നതിന് എക്സ്ട്രാ ചാർജസ് ഒന്നുമില്ല. എല്ലാം പൈസ കുറവിൽ തന്നെ എല്ലാവർക്കും എത്തണം, എല്ലാവരുടെ കയ്യിൽ എത്തണം എന്നാണ് നമ്മളുടെ ഒരു ആഗ്രഹം.
പുതിയ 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 ഐറ്റംസ് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത്.
നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഓൾമോസ്റ്റ് ഒരു നിയർലി ഹൺഡ്രഡ് ഐറ്റംസ് തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോ അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും വില കുറവിൽ കൊടുക്കാൻ പറ്റുന്നതാണ്.
ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായിട്ട് നമ്മൾ ഓരോ വർഷം പുതിയ പുതിയ വെറൈറ്റി.
നമ്മൾ ഓരോ പുതിയ പുതിയ വെറൈറ്റീസ് കൊണ്ടുവരാറുണ്ട്. അപ്പോ അതുകൊണ്ട് തന്നെ വെച്ചാൽ എല്ലാവരുടെ കയ്യിലേക്കും പുതിയ പുതിയ വെറൈറ്റീസ് എത്തണം. അപ്പൊ ആളുകൾ അതിനെക്കുറിച്ച് പഠിക്കും, അതിനെപ്പറ്റി അറി ഒരു അറിവുണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെ നോക്കിയിട്ട് നമ്മൾ എപ്പോഴും വെറൈറ്റീസ് കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്.